നമസ്കാരം. പ്രധാന വാർത്തകൾ. പെരിയ ഇരട്ടക്കൊല മുൻ എം എൽ എ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെ പതിനാല് പ്രതികൾ കുറ്റക്കാർ. സിയാലിന്റെ പുതിയ സംരംഭമായ താജ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന് സന്തോഷം. സന്തോഷ് ട്രോഫിയിൽ കേരളം സെമിയിൽ. വാർത്തകൾ വിശദമായി. പെരിയ ഇരട്ടക്കൊല കേസിൽ ഉദുമ മുൻ എം എൽ എ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെ ഉദുമ എം എൽ എ പതിനാല് പ്രതികൾ കുറ്റക്കാർ. പത്ത് പേരെ കുറ്റവിമുക്തരാക്കി. പീതാംബരൻ, മുൻ പെരിയ എൽ സി അംഗം സജി C George, K M Suresh, Anilkumar, Jijin, Sreerag, Ashwin, Subeesh, Murali, Ranjith, Uduma മുൻ area secretary, Kanhangad block panchayat president Surendran, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം രാഘവൻ, ഭാസ്കരൻ എന്നിവരാണ് കുറ്റക്കാർ. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം, ഗൂഢാലോചന കുറ്റങ്ങൾ തെളിഞ്ഞു. സിയാലിന്റെ പുതിയ സംരംഭമായ താജ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. യാത്രക്കാർക്ക് പരമാവധി സേവനങ്ങൾ ഒരുക്കാനും പുതിയ സർവീസുകൾ ആരംഭിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനും സിയാൽ നടപ്പാക്കുന്ന മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായാണ് ഹോട്ടൽ സമുച്ചയം. ടെർമിനലുകളിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന താജ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഹോട്ടലിലേക്ക് ലാൻഡിംഗ് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ യാത്രക്കാർക്ക് എത്തിച്ചേരാനാകും. നൂറ്റി പതിനൊന്ന് മുറികൾ, പ്രസിഡൻഷ്യൽ സ്യൂട്ടുകൾ, ബാങ്കറ്റ് ഹാളുകൾ, ബോർഡ് റൂമുകൾ, സ്വിമ്മിംഗ് പൂൾ, വിസ്തൃതമായ ലോബി, ബാർ, ഫിറ്റ്നസ് സെന്റർ തുടങ്ങി പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ താജ് ഹോട്ടലിലുണ്ട്. ഇനി കായിക വാർത്ത. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കേരളം സെമിയിൽ. ജമ്മു കാശ്മീരിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തകർത്താണ് കേരളം സെമിയിലേക്ക് കടന്നത്. എഴുപത്തിരണ്ടാം മിനിറ്റിൽ നസീം റഹ്മാനാണ് കേരളത്തിനായി വലകുലുക്കിയത്. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിലും ഗോൾ നേടാനായില്ല. കേരളത്തിന് പുറമെ ബംഗാളും മണിപ്പൂരും മുൻപ് സെമിയിലേക്ക് കടന്നിരുന്നു. ഇന്നലെ നടന്ന ആദ്യ ക്വാർട്ടർ ഫൈനലിൽ ബംഗാൾ മൂന്നേ ഒന്നിന് ഒഡീഷയെ തോൽപ്പിച്ചു. അൻപത്തിരണ്ടാം തവണയാണ് ബംഗാൾ സന്തോഷ് ട്രോഫി സെമിയിലെത്തുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.